ചിറക്കടവ് മാതൃകാ റബ്ബർ ഉൽപാദക സംഘത്തിൽ വൻ തീപിടുത്തം. റബ്ബർ ഷീറ്റ്, ഒട്ടുപാൽ, പശ, പ്ലാസ്റ്റിക് തുടങ്ങിയവ കത്തി നശിച്ചു. പ്രാഥമിക കണക്കെടുപ്പിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. വെളുപ്പിന് അഞ്ചരയോടെയാണ് തീപിടുത്തമുണ്ടായത്. തുടർന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇപ്പോഴും പുകപ്പുരയ്ക്കുള്ളിൽ തീ ഇടയ്ക്കിടെ കത്തുന്നത് ജീവനക്കാർ ചേർന്ന് വെള്ളമൊഴിച്ച് കെടുത്തുവാൻ ശ്രമിക്കുകയാണ്. ആർ പി എസിന്റെ കെട്ടിടത്തിനും നാശനഷ്ടമുണ്ടെന്ന് R P S president Michael Joseph, secretary Shajimon Jose എന്നിവർ പറഞ്ഞു.
രാവിലെ അഞ്ചരയായപ്പോൾ ഇവിടെ കിടപ്പ് ആൾക്കാർ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് ഇങ്ങനെ തീ മണവും വരുന്നെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടനെ ഫയർഫോഴ്സിനെ വിളിച്ചായിരുന്നു. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ തീ ആളി തെങ്ങോളം പൊക്കത്തിൽ നിൽക്കുകയാണ്. ഒരു പോപ്പര മുഴുവനും തീ പിടിച്ച് കത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. സമയം ബന്ധിതമായിട്ട് തന്നെ ഫയർഫോഴ്സ് വന്നതുകൊണ്ട് ബാക്കി നാശനഷ്ടങ്ങളിൽ നിന്നും നമുക്ക് ഓഫീസിലേക്കൊന്നും തീ കയറാതെ തന്നെ ഫയർഫോഴ്സ് അവർ യുക്തിപരമായിട്ട് തന്നെ പ്രവർത്തിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. വളരെ വൻ നഷ്ടങ്ങൾ ഞങ്ങൾക്ക് ഇതിൽ നിന്നുണ്ടായിട്ട്. സ്ട്രക്ചർ, മൂന്ന് മൂന്നര ടൺ ഒട്ടുപാല്, അതിനോടനുബന്ധിച്ചുള്ള റബ്ബർ കോമ്പൗണ്ട്, അതുപോലെ തന്നെ ഷീറ്റ്, പിന്നെ പിന്നെ ആസിഡ് ഇൻപുട്സ് എല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. പിന്നെ ലക്ഷങ്ങളോളം നമുക്ക് ഞങ്ങൾക്ക് നഷ്ടമുണ്ട്. ഇതൊരു സൊസൈറ്റിയാണ്, പിന്നെ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം നടത്തുന്ന സൊസൈറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തുടങ്ങിയ സൊസൈറ്റിയാണ്. കഴിഞ്ഞ ഇരുപത്തൊന്നിലെ വെള്ളപ്പൊക്കത്തിലും ഞങ്ങൾക്ക് നാശ നാശനഷ്ടം ഉണ്ടായിരുന്നു. അതിന് നല്ലൊരു തുക നാശനഷ്ടം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യമോ ഇപ്രാവശ്യം ഈ ഈ തീകത്തിലോടുകൂടി പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഫസ്റ്റ് നോ ആദ്യത്തെ നോട്ടത്തിൽ ആദ്യത്തെ നോട്ടത്തിൽ.
തീപിടുത്തത്തിന് കാരണമായത് എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇന്ന് പുകപ്പുരയിൽ നിന്നും പുറത്തെടുക്കാനിരുന്ന റബ്ബറിനാണ് തീ പിടിച്ചത്. തീപിടുത്തത്തിൽ സമീപത്തുനിന്ന മരങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.